അസ്സലാമു അലൈക്കും. നമ്മുടെ മലയാളികളിൽ ബഹുഭൂരിപക്ഷം ആളുകളും യു എ ഇയിൽ ജോലി അന്വേഷിക്കാൻ വേണ്ടി വരുന്നത് വിസിറ്റ് വിസയിലാണ്. എന്നാൽ ആ നിയമത്തിന് ഭേദഗതി വരുത്തിക്കൊണ്ട് തൊഴിൽ മന്ത്രാലയം പുതിയ നിയമങ്ങൾ പ്രാബല്യത്തിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. അത് എന്താണെന്ന് വെച്ചാൽ, വിസിറ്റിംഗ് വിസയിൽ ലേബർ പെർമിറ്റ് ഇല്ലാതെ, വർക്ക് പെർമിറ്റ് ഇല്ലാതെ നിങ്ങളെ ജോലി ചെയ്യുന്ന സ്ഥലത്തിൽ നിന്ന് പിടിക്കപ്പെട്ടാൽ ഒരു ലക്ഷം ദിറംസ് മുതൽ പത്ത് ലക്ഷം ദിറംസ് ഫൈൻ ഈടാക്കാവുന്ന നിയമമാണ് പുതിയതായി തൊഴിൽ മന്ത്രാലയം കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തൊഴിൽ മന്ത്രാലയം വളരെ വ്യക്തമായിട്ട് പറയുന്നു, നിങ്ങൾ ജോലി അന്വേഷിക്കാൻ വരുന്നവരാണെങ്കിൽ ജോബ് സീക്കൻസ് വിസ എടുത്തുകൊണ്ട് മാത്രമേ യു എ ഇയിൽ നിങ്ങൾ ജോലി അന്വേഷിക്കാൻ വരാവൂ എന്നുള്ളതാണ് തൊഴിൽ മന്ത്രാലയം പുതിയ നിയമത്തിലൂടെ നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ മുഴുവൻ മലയാളി സുഹൃത്തുക്കളോടും, നിങ്ങൾ ജോലി തേടി യു എ ഇയിലേക്ക് വരുന്നവരാണോ എങ്കിൽ നിങ്ങൾ ജോബ് സീക്കൻസ് വിസ എടുത്തുകൊണ്ട് മാത്രമേ യു എ ഇയിലേക്ക് ജോബ് അന്വേഷിക്കാൻ വരാവൂ. അതേപോലെ തന്നെ ഒരു കമ്പനിയിൽ നിങ്ങൾ ജോലി ചെയ്യുകയാണെങ്കിൽ അവിടെ ലേബർ പെർമിറ്റ് ഇല്ലാതെ ഒരു കാരണവശാലും നിങ്ങൾ ജോലി ചെയ്യാൻ പാടില്ല. അത് നിയമം യു എ ഇ അനുവദിക്കുന്നില്ല. Thank you.